പോണെന്നാണ് പറഞ്ഞത് അല്ലേ?
നാളെ പോണോന്നല്ലേ പറഞ്ഞേ മൺഡേ
നാളെ പോണെന്ന് പറയുമ്പോ ഇന്ന് തന്നെ ഞാൻ ഇവിടെ നിൽക്കാൻ പറ്റിയ വലിഞ്ഞേറി വന്നല്ലോ നിങ്ങൾ അത്രയും എന്നോട് സ്നേഹത്തോടെ ഇത്രയും നാള് വിളിച്ച് സംസാരിച്ച് അതുകൊണ്ടാണ് ഞാൻ വന്നത്
മൺഡേ മോർണിംഗ് എന്നാ പറഞ്ഞേ
അത് നീ എന്തിനാ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടില്ലേ അവളോട് അവൾ പോകുന്നു പറഞ്ഞില്ലാണ് നീ എന്തിനാ കയറി സംസാരിച്ചു
അല്ലേ
കേറി സംസാരിച്ച് എന്റെ അപ്പനും അമ്മയും ഒരു കാര്യം പറയുമ്പോൾ അത് എന്റെ ഉത്തരവാദിത്തം അത് ചെയ്യാന്. അപ്പച്ച വേണ്ടാത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കില്ല.
You don't go to now
No no.
ഇപ്പം പോണോന്ന് ആരും ഇവിടെ
tomorrow morning
ഇല്ല
പറഞ്ഞില്ല.
where you want
ഇന്ന് പോണെന്ന് പറഞ്ഞിട്ടില്ല, നാളെ പോണെന്നാ പറഞ്ഞത്. പക്ഷെ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ഇന്ന് പോവാ ഇവിടെ നിൽക്കുകയാണെങ്കിൽ
നാളെ പോണോന്നല്ല പറഞ്ഞേ മൺഡേ മോർണിംഗ് പോണോന്നാ പറഞ്ഞേ
where you are going now in this night അങ്ങനെ പോകാൻ പാടില്ല Arunima ഇവിടെ.
അതൊക്കെ എനിക്ക് പ്രശ്നം ഞാൻ എവിടെയെങ്കിലും പൊക്കോളാം. ഓക്കെ, എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ടല്ല ട്രാവൽ ചെയ്യുന്നത്.
എല്ലാം മനസ്സിലായി
ഇതെന്റെ നാപ്പത്തൊന്നാമത്തെ രാജ്യമാണ്. നിങ്ങളെല്ലാം വീഡിയോ കാണുന്നില്ലേ ഞാൻ എവിടേക്കാ താമസിക്കുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നുള്ളത്? അല്ലാണ്ട് ഇവരെപ്പോലെ ലോകം കാണാത്തവരല്ല ഞാൻ.
ലോകം കാണാൻ ഞങ്ങളാരും ലോകം കാണാതിരിക്കുന്നില്ല.
ആ ഓക്കെ
അല്ല നാളെ
ഞങ്ങളെ
മനസ്സിലായി അത്
നാളെ പോകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞ അതിനകത്ത് നാളെ പോയാൽ പോരെ
അത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്ക് ഫ്ലൈറ്റ് ഉണ്ട് എന്നല്ല
അല്ല ഞങ്ങൾ പോണോന്ന് പറഞ്ഞില്ലേ
പോ
ഇല്ല ഇറ്റ്സ് ഓക്കെ അത് നാളെ നാളെ പോണെന്ന് പറഞ്ഞില്ലേ?
നാളെ പോകണം. ഒരു
ഞാൻ മൺഡേ നാളത്തേക്കിന് വേറെ അക്കോമഡേഷൻ നോക്കണം, മൺഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കിനാണ് ഞാൻ പറഞ്ഞത്.
മൺഡേ മോർണിംഗ് പറഞ്ഞേ.
I did not say tomorrow. Do not try to
Okay നാളെ നാളെ നോക്കാം നാളെ
യാ അതിന്റെ അ- അർത്ഥം എന്തുവാ? എനിക്ക് നിങ്ങളുടെ നാട്ടിലുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. എന്റെ അപ്പനും അമ്മ എന്നെ സ്കൂളിൽ വിട്ടതാ, അതുപോലൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. Do not disrespect me in my home, and that's the tone that you both of you guys are taking.
ആ അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്, മനസ്സിലായില്ലേ? അതായത് എന്റെ അടുത്തും അത് രീതിയിലാണ് സംസാരിച്ചത് അതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കാത്തത്.
അല്ല.
നീ എന്നോ
ഓ my.
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി ഉളുപ്പുണ്ട് ലേശം ഉളുപ്പുള്ള ഒരാൾ ഇവിടെ നിൽക്കൂല.
നീ എന്നോട് പറ എന്നോട് പറയാതെ ഇപ്പൊ അവളോട് സംസാരിക്കുന്നത് നീ എന്നോടല്ലേ ആദ്യം പറയണ്ടേ?
അല്ല അല്ല ഇങ്ങോട്ട് നോക്കിയേ. ഇപ്പൊ ഇങ്ങോട്ട് കയറാം.